കസ്റ്റമർ കെയറിലും വിൽപ്പനാനന്തര സേവനത്തിലും ഏറ്റവും മികച്ചത്. 100-ൽ പരം ബ്രാഞ്ചുകളുമായി ഏറ്റവും വലിയ sales and service network. Original top ബ്രാൻഡുകളുടെ wide range, best price, best ഓഫറും. MyG Future, future is smart.
കല്ലിൽ കൊത്തിയ ഗുഹ, മുകളിൽ പീലികളുള്ള മയിലുകൾ, ഉള്ളിലെത്തിയാൽ വിശാലമായ കളിസ്ഥലം, വെള്ളച്ചാട്ടം ആസ്വദിക്കുന്ന മാൻപേടകൾ, ഒപ്പം ഇരിപ്പിടങ്ങളായി ആപ്പിളും ഓറഞ്ചും. പഠനം ലക്ഷ്യമിട്ടെത്തുന്ന കുരുന്നുകൾക്കും രക്ഷിതാക്കൾക്കും കൂറ്റനാട് പിലാക്കാട്ടിരി ഗവൺമെന്റ് എൽപി സ്കൂൾ സമ്മാനിക്കുന്ന കാഴ്ചകളാണിത്. കോൺക്രീറ്റിൽ തീർത്ത ഏറുമാടവും നടപ്പാതയും ക്ലാസ് റൂമുകളിലൊരുക്കിയ വർണ്ണങ്ങളാൽ സമൃദ്ധമായ ചുമർ ചിത്രങ്ങളും കളിയുപകരണങ്ങളും പഠന സാമഗ്രികളും ഏറെ ആകർഷണീയമാണ്. പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാഗലശ്ശേരി പഞ്ചായത്തിലെ പിലാക്കാട്ടിരി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടപ്പിലാക്കിയ വർണ്ണക്കൂടാരം മാതൃകാ പ്രീ പ്രൈമറി പദ്ധതി നാടാകെ ശ്രദ്ധയാകർഷിക്കുകയാണ്. കുട്ടികൾക്കൊപ്പം ഗുഹയിലൂടെ സഞ്ചരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ 27 സ്കൂള്, 11 സ്കൂളിനാണ് ബസ്, കമ്പ്യൂട്ടർ, ഫർണിച്ചർ എന്നിവ കൊടുത്തത്. എല്ലാം കൂടി 38 സ്കൂളിനും തൃത്താല ഗവൺമെന്റ് കോളേജിന് മാത്രം കൊടുത്തത് 8 കോടി 60 ലക്ഷമാണ്. അതിന്റെ പണിയും പൂർത്തിയായി. 8 കോടി 60 ലക്ഷത്തിന്റെ ബ്ലോക്കിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. പരുതൂർ ജിഎൽപി സ്കൂളിന് 1 കോടി കൊടുത്തു, തറക്കല്ലിട്ടു. കൃത്യം അടുത്ത വർഷം, ഒരു വർഷം കഴിഞ്ഞപ്പോൾ പണി പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തി. കക്കാട്ടിരി യുപി സ്കൂള് 2 കോടി കൊടുത്തു. കൃത്യസമയത്ത് അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തി. ഇപ്പോൾ സ്കൂൾ ബിൽഡിംഗ് ഒക്കെ കാണുമ്പോൾ ഒന്നുകൂടി സ്കൂളിൽ പോകാൻ തോന്നും. കാരണം നമ്മൾ പോയ സ്കൂളിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. മൂത്രപ്പുര എന്ന് പറഞ്ഞതൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനം പൊന്തയിൽ പോയിട്ടാണ് മൂത്രമൊഴിക്കലൊക്കെ.
അന്നുണ്ടായിരുന്നില്ല ഞങ്ങൾ പഠിച്ച സ്കൂളിൽ. ആ സ്കൂൾ ഇപ്പം മാറി കേട്ടോ, 100 വർഷം പിന്നിട്ടപ്പോൾ മാറി. അത് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ളൊരു മാറ്റമാണ്. അത് കേരളത്തിലേ ഉള്ളൂ ഈ മാറ്റം എന്ന് കാണണം. കേരളത്തിന് പുറത്തുനിന്നുള്ളവർക്കെല്ലാം വരുമ്പോൾ അത്ഭുതമാണ്, ഇങ്ങനെ സ്കൂളോ എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ളൊരു അനുഭവമാണ്. പ്രീ പ്രൈമറിയൊക്കെ വന്ന് കണ്ടാൽ, കേരളത്തിന് പുറത്തു നിന്നുള്ള ആളുകൾ വന്നാൽ അത്ഭുതപ്പെട്ടു പോകും.
ഏതു പ്രായക്കാർക്കും ഒരുപോലെ കൗതുകമാകുന്ന തരത്തിലാണ് നിർമ്മാണങ്ങൾ. സർവശിക്ഷ കേരളയുടെ 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. ക്ലാസ് റൂമിലെ പഠനത്തോടൊപ്പം പാർക്കിലെ അന്തരീക്ഷത്തിലും തണൽ മരങ്ങൾക്കിടയിലും പ്രകൃതിയോടിണങ്ങിയുമൊക്കെ പഠന പ്രവർത്തനം നടത്താനും സ്കൂൾ അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്.